ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികനാരാണ്? ആഫ്രിക്കക്കാരനാണ് ആ ധനികൻ. അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെ നമുക്ക് അളക്കാൻ പോലും സാധിക്കില്ല. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആ ധനികനെ കുറിച്ചാണ്, ആ ധനികൻ്റെ സമ്പത്തിനെ കുറിച്ചാണ്. അപ്പോൾ പറഞ്ഞു ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. അപ്പം എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. അപ്പോൾ വിഷയത്തിലേക്ക് തന്നെ കടക്കാം. ആരാണ് ലോകത്തിലെ തന്നെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികൻ? ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും ഇലോൺ മസ്ക് ആണ് എന്നതാണ്. അതെ, ഇലോൺ മസ്ക് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ധനികൻ. ഇലോൺ മസ്ക് ആണ്. എന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനികൻ ഒരാളാണ്. മൻസ മൂസ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വെസ്റ്റ് ആഫ്രിക്കക്കാരനാണ്. വെസ്റ്റ് ആഫ്രിക്കയിലെ മാലിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ അദ്ദേഹം മാലി സാമ്രാജ്യത്തിൻ്റെ, മാലി എംപയറിൻ്റെ കിങ് ആണ്, അല്ലെങ്കിൽ രാജാവാണ്. മാലി എംപയർ അല്ലെങ്കിൽ മാലി സാമ്രാജ്യം എന്ന് പറയുന്നത് വലിയ ഒരു സാമ്രാജ്യം തന്നെയാണ്. അതിൻ്റെ വിസ്തീർണം നമുക്ക് ചിന്തിക്കുന്നതിലും അധികം തന്നെയാണ്. അപ്പോൾ ആ ഒരു സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്നു മൻസ മൂസ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴുള്ള ഏറ്റവും വലിയ ധനികൻ ഇലോൺ മസ്ക് ആണെന്ന്. എന്നാൽ ഈ ഇലോൺ മസ്കിനേക്കായും മറ്റു ധനികന്മാരേക്കായുമൊക്കെ, ഇപ്പോഴുള്ള മറ്റു ധനികന്മാരേക്കായുമൊക്കെ വളരെ വലിയ ധനികനായിരുന്നു വെസ്റ്റ് ആഫ്രിക്കയിൽ ജീവിച്ച മൻസ മൂസ. അദ്ദേഹത്തിൻ്റെ ധനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് നമുക്ക് വിലയിരുത്താൻ പോലും സാധിക്കില്ല. അത്രയ്ക്കും ധനവാനായിരുന്നു മൻസ മൂസ. വലിയ രാജ്യങ്ങളെയും വേണ്ടി വന്നാൽ ഭൂമിയെയും വരെ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള മനുഷ്യനാണ് അദ്ദേഹം. അതായത് നമ്മുടെ ഭൂമിയെ തന്നെ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള, ലോകത്തെ മുഴുവൻ കീഴടക്കാൻ ശേഷിയുള്ള അത്രയ്ക്കും ധനം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വർണവും സ്വർണാഭരണങ്ങളുമൊക്കെ അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമ്പത്ത് തീർത്തിരുന്നത്, അദ്ദേഹം മെക്കയിലേക്കൊരു യാത്ര നടത്തിയിരുന്നു. അങ്ങനെ മെക്കയിലേക്ക് പോയ സമയത്ത് ആ പോയ വഴിയിലുള്ള എല്ലാ പാവങ്ങൾക്കും അദ്ദേഹം സ്വർണങ്ങൾ നൽകിയിരുന്നു. സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ ബിസ്ക്കറ്റുകളുമൊക്കെ അദ്ദേഹം നൽകിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പണം നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ, അത്രയ്ക്കും വലുത് തന്നെയാണ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് അദ്ദേഹം ഇത്ര പണം ഉണ്ടായിട്ടും അദ്ദേഹം മറ്റുള്ളവർക്ക് സഹായിച്ചു എന്നത് തന്നെയാണ്. രസകരമായ മറ്റൊരു വസ്തുത എന്തെന്നാൽ, മെക്കയിലേക്ക് പോകുന്ന വഴിയിൽ മൻസ മൂസ ചില രാജ്യങ്ങളെയൊക്കെ സഹായിച്ചിരുന്നു ധനപരമായി. അങ്ങനെ സഹായിക്കപ്പെട്ട രാജ്യങ്ങൾ വളരെ വലിയ രാജ്യങ്ങൾ തന്നെയായി മാറിയിരുന്നു. അതായത് ധനപരമായും സാമ്പത്തികപരമായും ഒക്കെ ആ രാജ്യങ്ങൾ വളർന്നിരുന്നു. അപ്പോൾ കൊള്ളാല്ലേ, അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട്, അദ്ദേഹം മറ്റുള്ളവരെ സഹായിച്ചതുകൊണ്ട് ആ ധനം ഒരു നല്ല പ്രവൃത്തിയായി മാറി. അത് ചരിത്രത്തിൽ ഇപ്പോഴും അടയാളപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നല്ല പ്രവൃത്തി ചെയ്തതുകൊണ്ട് അദ്ദേഹം നിങ്ങളുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നുണ്ടാകാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒന്നുകൂടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.